ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന മറ്റ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് നിയമങ്ങളിൽ നിന്നുമൊക്കെ കടം കൊണ്ടിട്ടുള്ള ഏതൊക്കെ ആശയങ്ങളാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. എഴുതപ്പെട്ടതും ബൃഹത്തായതുമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന എന്താണ്, മറ്റു പല രാജ്യങ്ങളുടെ ഭരണഘടനകൾ നോക്കി അതിൽ നിന്നുള്ള ആശയങ്ങളെയും അതുപോലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നുള്ള ആശയങ്ങളും ഒക്കെ കടമെടുത്തിട്ടാണ് ഇത്രയും വലിയൊരു ഭരണഘടനയായിട്ട് മാറിയത്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നും നമ്മൾ എന്തൊക്കെ ആശയങ്ങളാണ് കടമെടുത്തിട്ടുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപായിട്ട് മനസ്സിലാക്കുക, ഇന്ത്യൻ ഭരണഘടന എന്താണ്? ഇന്ത്യൻ ഭരണഘടനയെ കടം കൊണ്ട ഭരണഘടന എന്ന് അല്ലെങ്കിൽ ബോറോവ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും നമ്മൾ പറയാറുണ്ട്. കടം കൊണ്ട ഭരണഘടന അഥവാ ബോറോവ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നും പറയുന്നത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയിലേക്ക് നമ്മൾ 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങളാണ് എടുത്തിട്ടുള്ളതെന്ന് നോക്കാം. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നുള്ള ആശയങ്ങൾ നമ്മുടെ ഭരണഘടനയെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അതിൽ ഗവർണറിൻ്റെ പദവി എന്ന ആശയം നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് എടുത്തത് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നാണ്. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നെടുത്ത ആശയങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഗവർണറിൻ്റെ പദവി എടുത്തിട്ടുള്ളത് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നാണ്. അതുപോലെ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന ആശയവും 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നാണ്. ഫെഡറൽ കോടതി എന്ന ആശയം, അതുപോലെ തന്നെ അടിയന്തരാവസ്ഥ അഥവാ എമർജൻസി എന്നുള്ള ആശയം എന്താണ്? 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടം കൊണ്ടത്. അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ഭരണഘടനയ്ക്ക് ഒരാമുഖം വേണമെന്നുള്ള ആ ആമുഖം എന്ന ആശയത്തെ നമ്മൾ കടം കൊണ്ടത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്താണ്? ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ബേസ്ഡ് ആണ്. പക്ഷെ നമ്മൾ ആമുഖം എന്ന ആശയം എടുത്തിട്ടുള്ളത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. അതുപോലെ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ഇൻഡിപെൻഡൻറ്റ് ജുഡീഷ്യറി എന്ന ആശയം അമേരിക്കയിൽ നിന്ന് കടം കൊണ്ടതാണ്. ജുഡീഷ്യൽ റിവ്യൂ അഥവാ നീതിന്യായ പുനരവലോകനം എന്ന ആശയം എവിടെ നിന്നാണ്? USA-യിൽ നിന്ന് കടം കൊണ്ടതാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് US ഭരണഘടനയിൽ നിന്നാണ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യില്ലേ, അങ്ങനെ രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ്. അതുപോലെ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ലിഖിത ഭരണഘടന എന്ന ആശയവും നമ്മൾ എവിടെ നിന്നെടുത്തതാ? അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നെടുത്തതാണ് റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ആശയം. വൈസ് പ്രസിഡന്റിൻ്റെ പദവി എടുത്തത് എവിടെ നിന്നാണ്? അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് അഥവാ മൗലിക അവകാശങ്ങൾ എന്ന ആശയം കടം കൊണ്ടതും അമേരിക്കൻ ഭരണഘടനയിൽ നിന്നുമാണ്.
നമ്മളുടെ ഭരണഘടനയിൽ ബ്രിട്ടൻ്റെ സ്വാധീനം വളരെ വലുതാണ്. കാരണം എന്താണ്? നമ്മൾ ബ്രിട്ടൻ്റെ കോളനി ആയിരുന്ന രാഷ്ട്രമാണ്. അപ്പോൾ ബ്രിട്ടൻ്റെ ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അതിലെ ആശയങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ സ്വാധീനിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണല്ലേ. പക്ഷേ അവിടെ നിന്നും എല്ലാം അങ്ങ് കടം കൊള്ളുക എന്നല്ല, നമുക്ക് വേണ്ട ആശയങ്ങളെ നമ്മൾ എടുത്തു, മറ്റു രാഷ്ട്രങ്ങളിൽ നിന്ന് എടുത്തതുപോലെ ബ്രിട്ടനിൽ നിന്നും എടുത്തു. അങ്ങനെ പാർലമെൻ്ററി ജനാധിപത്യം എന്ന ആശയം ബ്രിട്ടനിൽ നിന്നാണ് കടമെടുത്തത്. അതുപോലെ ഇന്ത്യയിലൊരു ഏക പൗരത്വമാണല്ലേ, സിംഗിൾ സിറ്റിസൺഷിപ്പ് അല്ലേ, അങ്ങനെയുള്ള ഏക പൗരത്വം എന്ന ആശയം ബ്രിട്ടനിൽ നിന്നാണ്. നിയമവാഴ്ച അഥവാ റൂൾ ഓഫ് ലോ എന്ന ആശയം കടം കൊണ്ടത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. ക്യാബിനറ്റ് സമ്പ്രദായം എന്ന ആശയവും ബ്രിട്ടനിൽ നിന്നാണ്. രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം എന്നുള്ളത് എന്താണ്? നമ്മൾ ബ്രിട്ടനിൽ നിന്ന് കടം കൊണ്ടതാണ്. രാഷ്ട്രത്തലവൻ്റെ നാമമാത്രമായിട്ടുള്ള അധികാരം അല്ലെങ്കിൽ നോമിനൽ പവർ, നോമിനൽ ഹെഡ് അല്ലേ നമുക്ക് രാഷ്ട്രപതി എന്ന് പറയുന്നത്, പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പം നാമമാത്രമായിട്ടുള്ള അധികാരം. പിന്നെ റിട്ടുകളുടെ ആശയം നമ്മൾ ബ്രിട്ടനിൽ നിന്നാണ് എടുത്തത്. ദ്വിമണ്ഡല സഭ എന്ന ആശയം ബ്രിട്ടനിൽ നിന്നാണ്. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് സംവിധാനം ബ്രിട്ടനിൽ നിന്നാണ്. കൂട്ടുത്തരവാദിത്വം ബ്രിട്ടനിൽ നിന്നാണ്. അതുപോലെ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അത് ബ്രിട്ടനിൽ നിന്നാണ്. CAG, controller and auditor general, ആ പദവി അത് ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തതാണ്. അതുപോലെ സ്പീക്കർ എന്നുള്ള ആശയവും എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ്? പാർലമെൻ്ററി ജനാധിപത്യം, ഏക പൗരത്വം, നിയമവാഴ്ച, ക്യാബിനറ്റ് സമ്പ്രദായം, രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം, റിട്ടുകൾ, ദ്വിമണ്ഡല സഭ, തിരഞ്ഞെടുപ്പ് സംവിധാനം, കൂട്ടുത്തരവാദിത്തം, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, CAG അഥവാ controller and auditor general, speaker. ഈ ആശയങ്ങളൊക്കെ നമ്മൾ ബ്രിട്ടനിൽ നിന്നാണ് എടുത്തത്. അമേരിക്കയിൽ നിന്ന് എടുത്ത എന്തൊക്കെയാണ്? ആമുഖം എന്ന ആശയം, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ്, ലിഖിത ഭരണഘടന, വൈസ് പ്രസിഡന്റ്, മൗലിക അവകാശങ്ങൾ. ഇതൊക്കെ എവിടെ നിന്നാണ്? അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും കടമെടുത്ത ആശയങ്ങളാണ്. നമ്മൾ റഷ്യൻ ഭരണഘടനയിൽ നിന്നും അല്ലെങ്കിൽ പഴയ USSR നിന്നും കടമെടുത്ത ആശയങ്ങൾ നോക്കിയാൽ മൗലിക കടമകൾ എന്താണ്? നമ്മൾ USSR നിന്നും കടമെടുത്ത ആശയമാണ്. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം നമ്മൾ റഷ്യയിൽ നിന്നാണ് കടമെടുത്തത് കേട്ടോ. മൗലിക കടമകൾ പഴയ USSR നിന്നാണ്. പഞ്ചവത്സര പദ്ധതി എന്നുള്ള ആശയം റഷ്യയിൽ നിന്നാണ്. ജർമ്മൻ ഭരണഘടനയിൽ നിന്നും നമ്മൾ എന്താണ്? എമർജൻസി സമയത്ത് അഥവാ അടിയന്തിരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യലുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ ജർമ്മൻ ഭരണഘടനയിൽ നിന്നുമാണ് നമ്മൾ കടമെടുത്തത്. കാനഡയിൽ നിന്നെടുത്ത ആശയങ്ങളാണ് ഫെഡറൽ സംവിധാനം, സംസ്ഥാന ഗവർണർമാരുടെ നിയമനം, സുപ്രീം കോടതിയുടെ ഉപദേശക അധികാരം അഥവാ അഡ്വൈസറി പവറില്ലേ, സുപ്രീം കോടതിയുടെ ഉപദേശക അധികാരം, അതുപോലെ യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ, യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് എന്നീ ആശയങ്ങൾ, അവശിഷ്ട അധികാരം, ഇതൊക്കെ നമ്മൾ എവിടെ നിന്നാണ്? കനേഡിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് എടുത്തത്. ഏതൊക്കെയാണ്? ഫെഡറൽ സംവിധാനം, സംസ്ഥാന ഗവർണർമാരുടെ നിയമനം, സുപ്രീം കോടതിയുടെ ഉപദേശക അധികാരം, യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ, അവശിഷ്ടാധികാരം, ഇതൊക്കെ കനേഡിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ജർമ്മൻ ഭരണഘടനയിൽ നിന്നും മൗലിക അവകാശങ്ങൾ എമർജൻസി പീരീഡിൽ റദ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആശയങ്ങളാണ്. റഷ്യയിൽ നിന്ന് എന്താണ്? പഞ്ചവത്സര പദ്ധതി. USSR-ൽ നിന്നാണ് മൗലിക കടമകൾ കടമെടുത്തത്. ഓസ്ട്രേലിയൻ ഭരണഘടനയിലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞു കനേഡിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് നമ്മൾ യൂണിയനും സ്റ്റേറ്റും ലിസ്റ്റുകൾ എടുത്തതെങ്കിൽ കൺകറണ്ട് ലിസ്റ്റ് എടുത്തത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. അതുപോലെ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെട്ട ആശയങ്ങളും വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം എന്ന ആശയവുമൊക്കെ എന്താണ്? അത് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം, അതുപോലെ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനങ്ങൾ, ഈ വ്യവസായ വാണിജ്യ ങ്ങൾക്കുള്ള സ്വാതന്ത്ര്യത്തിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റോള്, അങ്ങനെയുള്ള കാര്യങ്ങൾ, കൺകറണ്ട് ലിസ്റ്റ് എല്ലാം ഓസ്ട്രേലിയൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിട്ടുള്ളത്. ഫ്രാൻസിലേക്ക് വരികയാണെങ്കിൽ റിപ്പബ്ലിക് എന്ന ആശയം നമ്മൾ കടമെടുത്തത് ഫ്രാൻസിൽ നിന്നാണ്, ഫ്രഞ്ച് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഈ ആശയങ്ങളും കടമെടുത്തത് എവിടെ നിന്നാണ്? ഫ്രഞ്ച് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ജപ്പാനിൽ നിന്ന് കടമെടുത്ത ആശയമാണ് നിയമസ്ഥാപിതമായ വ്യവസ്ഥ എന്നുള്ളത് ജപ്പാനിൽ നിന്ന് കടമെടുത്തതാണ്. നമ്മൾ നേരെ ദക്ഷിണാഫ്രിക്ക നോക്കുകയാണെങ്കിൽ അവിടെ ഭരണഘടനാ ഭേദഗതി അഥവാ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് എന്ന ആശയം ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് കടമെടുത്തത്. അതുപോലെ രാജ്യസഭാ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് എവിടെ നിന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കടമെടുത്ത ആശയമാണ്. അയർലൻഡിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് അഥവാ ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വരികയാണെങ്കിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ അഥവാ Directive Principles of State Policy DPSP എന്നുള്ള ആശയവും പ്രസിഡന്റിൻ്റെ തിരഞ്ഞെടുപ്പും എവിടെ നിന്നാണ്? ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നെടുത്തതാണ്. പ്രസിഡന്റിൻ്റെ തിരഞ്ഞെടുപ്പ് ആ രീതി, ആ ആശയവും അതുപോലെ മാർഗനിർദ്ദേശക തത്വങ്ങൾ അഥവാ Directive Principles of State Policy എന്ന ആശയവും നമ്മൾ എവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്ന് കടമെടുത്ത ആശയമാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഭരണഘടനാ ഭേദഗതിയും രാജ്യസഭാ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പും, ജപ്പാനിൽ നിന്നും നിയമസ്ഥാപിതമായ വ്യവസ്ഥ, ഫ്രാൻസിൽ നിന്നും റിപ്പബ്ലിക്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങളും കടമെടുത്തിട്ടുണ്ട് നമ്മൾ.
വളരെ പ്രാധാന്യമുള്ളൊരു ടോപ്പിക്കാണ് ഇത്. കാരണം ഇത് നമുക്ക് പാഠപുസ്തകങ്ങളിലായാലും പല സ്ഥലത്ത് ചിന്നി ചിതറി കിടന്നിട്ടുള്ള ആശയങ്ങളെ ഒന്ന് ക്രോഡീകരിച്ച് ഒറ്റ വീഡിയോയിലാക്കി നൽകിയിരിക്കുകയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഏത് പരീക്ഷയായാലും അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്താണ് ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിട്ടുള്ള ആശയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത്. അപ്പം ഈ റിപ്പീറ്റ് ചെയ്ത് കേട്ട് നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ ഇതിൻ്റെ നോട്ടുകൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം കേൾക്കുന്നതോടെ നിങ്ങൾക്കത് മനസ്സിലേക്ക് പതിയും. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്കപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.